ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞു കിച്ചണിലേക്ക് വന്ന് ഇന്ന് സ്കൂളും ഓഫീസും ഒക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ അരിദോശയും പിന്നെ നമ്മുടെ ബേക്ക്ഡ് ബീൻസ് കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശക്കുള്ള മാവൊക്കെ അരച്ച് നമ്മൾ സാധാ പച്ചരി ദോശ ഉണ്ടല്ലോ, പച്ചരിയും കുറച്ച് ചോറും ഒക്കെ കൂട്ടിയിട്ട് അരച്ചിട്ടുള്ള ദോശ അതാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ദോശക്കല്ലടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഓയിലൊന്ന് ഇതാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചൂടോടെ കൂടെ തന്നെ ദോശ ചുട്ടെടുക്കാം. കറിയായിട്ട് ഞാൻ ബേക്ക്ഡ് ബീൻസ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ കറിയെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കണം. അങ്ങനെ എല്ലാ ദോശയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ ആ ദോശ മാവരച്ച മിക്സിയുടെ ജാറും അതോ പാത്രങ്ങളൊക്കെ വേഗം തന്നെ കഴുകി വെച്ചു. ഇതിൻ്റെ ഈ സമയത്ത് കുട്ടികളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എഴുന്നേറ്റിട്ട് ബ്രഷ് ചെയ്യലും കുളിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ആ ഗ്യാസും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കുട്ടികളുടെ ലഞ്ചിലേക്ക് ദോശയും കറിയും ഒക്കെ വെച്ച് കൊടുത്തു. നോർമലി ഞാൻ ഈ പുട്ട് കടല അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ പുട്ടിൻ്റെ കൂടെ തന്നെ കടല അങ്ങ് ഒഴിച്ച് കൊടുക്കും. ഇത് കറിയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദോശയൊക്കെ വേഗം ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ബ്രേക്കിന് തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ പിസ്താഷ്യോ ബനാന ഓട്സ് കുക്കീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് ആൽമണ്ടും വെച്ച് കൊടുത്തു. അങ്ങനെ അവരുടെ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. അപ്പോഴേക്കും രണ്ടുപേരും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ വേണ്ട പറഞ്ഞു. അപ്പോൾ നോർമലി ഞാൻ ഇങ്ങനെ പാലിൽ കുറച്ച് ബൂസ്റ്റോ ബോൺവീറ്റോ അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ബോൺവീറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ പാലിൽ കുറച്ച് അതും കലക്കിയിട്ട് കൊടുക്കും. അല്ല അതിൻ്റെ കൂടെ ചിലപ്പം ബിസ്ക്കറ്റ് കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കൂല. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ബിസ്ക്കറ്റ് കഴിച്ചോ പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ ഫ്രൂട്ട് ലൂപ്സ് ഇല്ല അത് അങ്ങനെ ഓരോ ഇതിൽ. അപ്പോൾ അവർ രാവിലത്തെ മൂഡ് അനുസരിച്ചിട്ടായിരിക്കും. മറ്റേ നമ്മൾ ഉണ്ടാക്കിയ ലഞ്ചിൽ കൊടുത്തു വിടുന്ന ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കാറില്ല.
അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ ടേബിളിൽ കൊണ്ടുവച്ച് അവരതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയി. പിന്നെ ബസ് വന്ന് അവരെ പോയി. അതിനുശേഷം ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയിട്ട് ഞങ്ങൾ കുറച്ച് നേരം നടക്കാൻ നിന്നു. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല ഗ്രീനറി ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നടന്ന് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് വന്ന് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് ഹസ്ബൻഡ് കുളിച്ചു. അപ്പോൾ ഞാൻ കുളിക്കാൻ നിന്നിട്ടില്ല, കാരണം എനിക്ക് ലഞ്ചിൻ്റെ പണിയുണ്ട്. അപ്പോൾ മീനൊക്കെ മുറിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. പിന്നെ ഞാൻ ബാക്കി പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകാൻ നിന്നു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചോറിനുള്ള അരി അവിടെ അടുപ്പത്ത് വെച്ചു. പിന്നെ എനിക്കിന്ന് കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ട് അതും അവിടെ റെഡിയാക്കി. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് പോയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ചെറിയ മത്തിയായിരുന്നു. അപ്പോൾ എൻ്റെ മീനൊക്കെ കഴിഞ്ഞ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ലാസ്റ്റായിട്ടുള്ള ഫിഷാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഫ്രൈ ചെയ്യുക, കറി വെക്കാതെ ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാം വേഗം ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇനി പിന്നെ ഞാൻ ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഉണ്ടായിരുന്നു, അത് വറുക്കാമെന്ന് കരുതി. കറിയായിട്ട് ഞാൻ മോര് കറി, തൈരുണ്ടായിരുന്നു, അപ്പോൾ മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞുള്ള സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്യാരറ്റും ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാമെന്ന്.
എനിക്ക് ഈ ബീട്രൂട്ട് അല്ല നമ്മളെ നോർമൽ ഗ്രേറ്ററിൽ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത് ഇഷ്ടമല്ല. കാരണം അതിൻ്റെ ആ ഇതൊക്കെ അവിടെയൊക്കെ ആവും. അങ്ങനെ അതിൽ ചെയ്തു. പിന്നെ ഞാൻ വറവിന് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ റെഡിയാക്കി. പിന്നെ അതൊരു സൈഡിൽ അടുപ്പത്ത് വറവ് ഉണ്ടാക്കി കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് അതവിടെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് അവിടെ നിന്ന് കുക്കാവട്ടെ. പിന്നെ ഞാൻ വറവിൻ്റെത് ചട്ടി മാറ്റിയിട്ട് അപ്പുറത്തെ ചെറിയ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമൊന്നും ആവേണ്ടതല്ല. പിന്നെ ഈ ഒരു അടുപ്പിൽ ഞാൻ വേഗം മോര് കറിക്കുള്ള ചട്ടി അവിടെ വെച്ച്, ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ സ്റ്റൈലുള്ള മോര് കറിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കുറച്ച് ഉലുവയും പൊട്ടിക്കുക. പിന്നെ അതിന് ശേഷം ചെറിയുള്ളിയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ചെറിയുള്ളി തീർന്നതുകൊണ്ട് ഞാൻ സവാളയുടെ പകുതിയാണ് എടുത്തത്. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് നല്ലപോലെ അത് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മിക്സിയിലടിച്ച തൈരുണ്ടാവില്ലേ, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തൈര് പിരിഞ്ഞു പോകില്ല. അപ്പോൾ ചെറിയൊരു ചൂടാകുമ്പോഴേക്കന്നെ അത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ മതിയാവും. നമ്മുടെ മോര് കറി, എളുപ്പത്തിലുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ മോര് കറിയും റെഡി, എൻ്റെ ബീറ്റ്റൂട്ട് വറവും റെഡി ആയിട്ട് അതും ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കരുതി ആ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മുൻപ് ഞാനൊരു മത്തി ഫ്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ആംഗ്രി ഷെഫിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വരുത്തിയിട്ട് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് നമ്മൾ നേരിയ ജീരകം ഉണ്ടല്ലോ അതിൻ്റെ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് പൊടികളൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ സവാള ഉണ്ടല്ലോ അതും വെളുത്തുള്ളിയും ചെറുതായിട്ട് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ അതൊന്ന് ആ എണ്ണയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച വരഞ്ഞു കൊടുത്ത നമ്മുടെ കുഞ്ഞുമത്തി ഉണ്ടല്ലോ അത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അത് അവിടെ നിന്ന് ആവട്ടെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡായപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് നല്ല മുരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് ഇടയ്ക്കിടെ ഞാൻ തുറന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മുടെ മത്തി നല്ലപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വേഗം പോയിട്ട് അടിച്ചു വാരാൻ നിന്നു. അടിച്ചു വാരൽ കഴിയുമ്പോഴേക്കും എൻ്റെ വാഷിംഗ് മെഷീനിലിട്ട തുണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി അത് വേഗം ഒന്ന് ആറിയിടാമെന്ന്. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് അത് ആറിയിടാൻ നിന്നു. അങ്ങനെ ആറിയിടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് റൂമിൽ കയറി തുടക്കാൻ നിന്നു. അങ്ങനെ വേഗം എല്ലാ സ്ഥലവും നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ പോയിട്ട് വേഗം കുളിച്ച് നിസ്കരിച്ചു, ഖുർആനൊക്കെ ഓതി. പിന്നെ ഈ സമയമാകുമ്പോഴേക്ക് ഹസ്ബൻഡ് ലഞ്ചിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിച്ചു. നല്ല ചോറും മോരുകറിയും ബീട്രൂട്ട് വറവും മത്തി പൊരിച്ചത്, പിന്നെ രാവിലത്തെ ബേക്ക്ഡ് ബീൻസ് ഉണ്ടായിരുന്നു. ലഞ്ചൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിൽ പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം ടി വി കാണാൻ നിന്നു. അങ്ങനെ ടി വി ഒക്കെ കണ്ടതിന് ശേഷം കുട്ടികൾ വന്ന് സ്കൂൾ വിട്ട് വന്ന് അങ്ങനെ അവർ കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ മോന് മദ്രസയൊക്കെ ഇരുന്ന് മദ്രസ കഴിഞ്ഞപ്പോൾ അവർ ടി വി കാണാൻ നിന്നു. പിന്നെ ഞാൻ കരുതി മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്, വേഗം തന്നെ ഡിന്നറിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഡിന്നറിന് ഒറോട്ടിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് നമ്മൾ ഒറോട്ടിപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അങ്ങനെ ഒറോട്ടിക്കുള്ള മാവ് അവിടെ കുഴച്ചെടുത്ത് ഇനി മുട്ടക്കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ പെരുംജീരകം ഉണ്ടല്ലോ അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതൊന്ന് അരച്ചെടുക്കാം. അത് അവിടുന്ന് അരയുന്ന സമയം കൊണ്ട് ഞാൻ വേഗം മുട്ടക്കറിക്കുള്ള സവാളയും പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ട് അരിഞ്ഞു വെക്കുന്നുണ്ട്. ഈ സമയം തന്നെ മുട്ടക്കറി ആക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. മുൻപ് ഞാനൊരു ഷോർട്സിൽ മുട്ടക്കറിൻ്റെ റെസിപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എത്ര മുട്ടയാണോ വേണ്ടത് അത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ മുട്ട ഒന്ന് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഇതാ മുട്ടയെല്ലാം കുക്കായി വരുന്നുണ്ട്, ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി അത് അടച്ച് വെച്ചിട്ട് അവിടുന്ന് ആ മുട്ടയൊക്കെ ഫുൾ കുക്കാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം ഞാൻ കരുതി വേഗം ഒറോട്ടി ചുട്ടെടുക്കാം. അപ്പോൾ ഒറോട്ടി ചുടാൻ വേണ്ടിയിട്ട് കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒറോട്ടി മാവ് എടുത്തിട്ട് നമുക്ക് ഓരോ ഒറോട്ടിയായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ നമ്മുടെ ഈ പത്തിരി പ്രഷറിലുണ്ടല്ലോ അതിൽ വെച്ചിട്ടാണ് ഒറോട്ടി ചുട്ടെടുക്കുക. കാരണം ഹസ്ബൻഡിനൊന്നും നല്ല തടിച്ച ഒറോട്ടി ഇഷ്ടമല്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു ഇതിലാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഈ പ്രഷറിൽ വെച്ചിട്ടാണ് ചെയ്യൽ. എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും മാമിയൊക്കെ ഇതിൽ കൈ കൊണ്ട് തന്നെ പരത്തിയിട്ടാണ് ചെയ്യുക. എൻ്റെ അനിയത്തിയും അവളും കൈ കൊണ്ട് വെച്ചിട്ട് തന്നെയാണ് പരത്തൽ. ഞാനാ ഈ പത്തിരി പ്രഷറിൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. റൊട്ടിയും അവിടുന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് മുട്ടയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒറോട്ടിയും മുട്ടക്കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഈ തലശ്ശേരി കണ്ണൂരിലൊക്കെ ഒരു എന്താ പറയുക ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒറോട്ടി മുട്ടക്കറി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതാ ഒറോട്ടിൻ്റെ പണിയിലാണ്. അപ്പോൾ അതിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസിലുള്ളതായതുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമ്മൾ നേരെ പത്തിരി പോലെയല്ലല്ലോ, കുറച്ച് ടൈം എടുക്കുമല്ലോ. ഞാൻ ഇതിലും നേരിയ പത്തിരി ടൈപ്പിലും ഈ ഒറോട്ടി ചുട്ടെടുക്കലുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു മീഡിയം സൈസിലാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒറോട്ടിയുടെ സൈഡൊക്കെ കുക്കാകാൻ വേണ്ടിയിട്ട് പണ്ട് ഉമ്മാമെല്ലാം ചെയ്യുന്നതാണ്. ഉമ്മാമയും ഉമ്മയെല്ലാം ഇങ്ങനെയാണ് ചെയ്യാറ്. ഒരു ഒരു ടിഷ്യൂ ഒരു സൈഡിൽ വെച്ച് പിടിച്ചിട്ട് നമ്മളിങ്ങനെ ആ ഒറോട്ടീനെ മറ്റു ഭാഗം ചട്ടോരം വെച്ചിട്ട് ഇതുപോലെ തിരിച്ച് കൊടുക്കൽ. അങ്ങനെ ഒറോട്ടിയിൽ ഇതാ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെയൊക്കെ വേഗം തന്നെ ക്ലീൻ ചെയ്തു. ഈ സമയമാകുമ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവരവരെ സ്കൂളിൻ്റെ അത് പഠിക്കാൻ നിന്ന് പിന്നെ ഞാൻ വേഗം മഗ്‌രിബ് നിസ്കാരം നിസ്കരിക്കാനൊക്കെ പോയി. പിന്നെ ഇതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ കാണിച്ച റെസിപ്പീസ് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.